ഗുരുവായൂർ ഉത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന ആനയോട്ട മത്സരത്തിൽ ഗുരുവായൂർ ഗോപികൃഷ്ണൻ ഒന്നാമതെത്തി. ഇത് ഒൻപതാമത്തെ തവണയാണ് ഗോപികൃഷ്ണൻ ആനയോട്ട മത്സരത്തിൽ വിജയിയാകുന്നത്. പതിവിന് വിപരീതമായി സുരക്ഷാ മാനദണ്ഡങ്ങൾ കണക്കിലെടുത്ത് ഇത്തവണ പത്ത് ആനകൾ മാത്രമായിരുന്നു ആനയോട്ടത്തിൽ പങ്കെടുത്തിരുന്നത്. ആനയോട്ടത്തിൽ ഒന്നാമതെത്തിയ ഗുരുവായൂർ ഗോപികൃഷ്ണനായിരിക്കും ഇനിയുള്ള ഉത്സവ ദിവസങ്ങളിൽ ഗുരുവായൂരപ്പന്റെ തിടമ്പ് ശിരസിലേറ്റുന്നത്. ഉത്സവ ദിവസങ്ങളിൽ പ്രത്യേക പരിചരണത്തോടെ ക്ഷേത്ര നാലകത്തിനകത്ത് തന്നെയായിരിക്കും ഗോപികണ്ണൻ കഴിയുക. രണ്ടായിരത്തി ഒന്നിൽ തൃശൂരിലെ നന്ദിലത്ത് ഗ്രൂപ്പ് ഉടമയായ എം ജി ഗോപാലകൃഷ്ണൻ ഗുരുവായൂരിൽ നടയിരുത്തിയ ആനയാണ് ഗോപികണ്ണൻ. ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനാണ് ഈ വർഷത്തെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ പള്ളിവേട്ട. ഉത്സവത്തിന്റെ അവസാന ദിവസമായ ആറാട്ട് ദിനം വരെ ഗുരുവായൂരപ്പന്റെ തങ്കത്തിടമ്പ് പകൽ നാലമ്പലത്തിനകത്ത് തെക്ക് ഭാഗത്തും രാത്രി ചുറ്റമ്പലത്തിലെ വടക്കേ നടയിലും സ്വർണ്ണപ്പഴുക്ക മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു വയ്ക്കും. പ്രധാനമായും ഉത്സവങ്ങൾ മൂന്ന് തരമാണ്. മുളയിട്ട് കൊടികയറുന്ന അങ്കുരാതി, മുളയിടാതെ കൊടികയറുന്ന ധ്വജാതി, മുളയിടലും കൊടികയറ്റവുമില്ലാതെ കൊട്ടിപ്പുറപ്പെടുന്ന പടഹാതി എന്നിവയാണവ. വിശ്വപ്രസിദ്ധമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവം അങ്കുരാതിയാണ്. ഗുരുവായൂർ ഉത്സവം പത്ത് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. ആനയോട്ടത്തോടെ ആരംഭിക്കുന്ന ഉത്സവം കുംഭമാസത്തിലെ പൂയം നാളിലാണ് കൊടിയേറുക. അവസാന ദിവസം രാത്രി ആറാട്ടോടുകൂടി സമാപിക്കും. ഉത്സവത്തിന് മുന്നോടിയായി ബ്രഹ്മകലശ ചടങ്ങുകൾ നടത്തപ്പെടാറുണ്ട്. കലശം ഉത്സവം കൊടികയറുന്നതിന്റെ എട്ട് ദിവസം മുൻപ് ആരംഭിക്കും. കലശം തുടങ്ങിയാൽ ഉത്സവം കഴിയുന്നതുവരെ അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളെ അമ്പലത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. ഉത്സവം കൊടികയറിയാൽ ഉത്സവം കഴിയുന്നതുവരെ തൃപ്പുക ഉണ്ടാവുകയുമില്ല. ഗുരുവായൂർ ഉത്സവത്തിന് വെടിക്കെട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഗുരുവായൂർ ഉത്സവത്തിന്റെ ഒന്നാം ദിവസം രാവിലെ ആനയില്ലാതെ ശിവേലി നടക്കും. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് ആനയോട്ടം, വൈകിട്ട് ആചാര്യവരണ്യവും കൊടിപൂജയും, പിന്നീട് കൊടിയേറ്റവും നടക്കും. ചടങ്ങുകൾ നടത്തുന്നതിന് തന്ത്രിക്ക് ക്ഷേത്രം ഊരാളൻ കൂറയും പവിത്രവും നൽകുന്നതാണ് ആചാര്യവരണം. അന്നത്തെ വിളക്കിന് കൊടിപ്പുറത്ത് വിളക്ക് എന്നാണ് പറയുക. കിഴക്കേ നടപ്പുരയ്ക്കകത്ത് തന്നെ ഭഗവത് വാഹനമായ ഗരുഡനെ ശിരസിലേറ്റുന്ന ഒരു സ്വർണ്ണ കൊടിമരമുണ്ട്. ഉത്സവത്തിന് മുളയിടൽ ചടങ്ങുണ്ട്. നാലമ്പലത്തിനകത്ത് വടക്കേ ഭാഗത്ത് മണിക്കിണറിന് സമീപത്താണ് മുളയറ ഒരുക്കുന്നത്. മുറി പ്രത്യേകം അലങ്കരിച്ച് ശുദ്ധി ചെയ്ത് പത്മമിട്ട് നവരനെല്ല്, യവം, തിന, വൻപയർ, ഉഴുന്ന്, എള്ള്, തുവര, കടുക്, ചാമ, മുതിര, ചെറുപയർ, അമര എന്നിവയുടെ വിത്തുകൾ നനച്ച് പതിനാറ് പാലികകളിലാക്കി പൂജിച്ച ശേഷം സോമനെ ആവാഹിച്ച് മുളയറയിൽ വയ്ക്കുന്നതാണ് മുളയിടൽ. എല്ലാ ദിവസവും മുളയിൽ പൂജ നടക്കുന്നു. ഗുരുവായൂർ ഉത്സവം രണ്ടാം ദിവസം ക്ഷേത്രത്തിൽ ദിക്കുകൊടിയും കൂറയും സ്ഥാപിക്കും. ഉത്സവകാലത്ത് എല്ലാ ദിവസവും കാലത്ത് പന്തീരടി പൂജയ്ക്ക് ശേഷം കാലത്ത് പതിനൊന്ന് മണിക്ക് നാലമ്പലത്തിനകത്ത് ശ്രീഭൂതബലി ദർശനവും രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം അമ്പലത്തിന്റെ വടക്കുഭാഗത്ത് സ്വർണം കൊണ്ടുണ്ടാക്കിയ പഴുക്കാ മണ്ഡപത്തിൽ ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വെക്കലുമുണ്ട്. ദീപാരാധനയ്ക്ക് ശേഷം പ്രാസാദ ശുദ്ധിക്രിയകൾ നടക്കും. ഇതോടെ ക്ഷേത്രപ്രദേശത്തിന് അറിയാതെയെങ്കിലും സംഭവിച്ച അശുദ്ധികൾ നീക്കപ്പെടും. ഗുരുവായൂർ ഉത്സവം മൂന്നാം ദിവസം ബിംബശുദ്ധികളാണ്. ചതുർശുദ്ധി, ധാര, പഞ്ചഗവ്യം, പഞ്ചകം ഈ കലശങ്ങൾ പൂജിച്ച് അഭിഷേകം ചെയ്യും. അന്ന് മഹാകുംഭപൂജയും വൈകുന്നേരം അധിവാസ ഹോമവും ഹോമകുണ്ഡശുദ്ധിയും നടക്കുന്നു. ഗുരുവായൂർ ഉത്സവം നാലാം ദിവസം മഹാകുംഭ പ്രോക്ഷണവും പ്രായശ്ചിത്ത ഹോമങ്ങളും കലശാഭിഷേകങ്ങളും നടക്കുന്നു. ഗുരുവായൂർ ഉത്സവം അഞ്ചാം ദിവസം ശാന്തി അത്ഭുത ശാന്തി ഹോമങ്ങളും കലശാഭിഷേകങ്ങളും നടക്കുന്നു. ഗുരുവായൂർ ഉത്സവം ആറാം ദിവസം കാലത്ത് കൂത്തമ്പലത്തിൽ പത്മമിട്ട് സഹസ്ര കലശത്തിനുള്ള കുടങ്ങൾ ഒരുക്കി വെക്കുന്നു. ഗുരുവായൂർ ഉത്സവം ഏഴാം ദിവസം പന്തീരടി പൂജയ്ക്ക് ശേഷം മണ്ഡപത്തിൽ തയ്യാറാക്കിയ ഹോമകുണ്ഡത്തിൽ തത്വഹോമവും ഹോമകലശ പൂജയും നടക്കും. ഗുരുവായൂർ ഉത്സവം എട്ടാം ദിവസം പന്തീരടി പൂജയ്ക്ക് ശേഷം ഇരുപത്തിയാറ് സ്വർണ്ണക്കുടങ്ങളിലും തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വെള്ളിക്കുടങ്ങളിലും അഭിഷേകത്തിനായി എടുക്കും. തൈലകഷായങ്ങൾ, നെയ്യ്, തേൻ, എണ്ണ, പഞ്ചാമൃതം എന്നിവയും അഭിഷേകത്തിനുണ്ടാവും. അന്ന് മുപ്പത്തിമുക്കോടി ദേവഗണങ്ങൾക്കും ഭഗവാനെ സാക്ഷി നിർത്തി പാണി കൊട്ടി പൂജയോടുകൂടി ബലിയിടുന്നു. ഉത്സവകാലത്തെ ഏറ്റവും പ്രധാന ചടങ്ങുകളിൽ ഒന്നാണിത്. ആ ദിവസം എട്ടാം വിളക്ക് എന്നറിയപ്പെടുന്നു. ആ ദിവസം ഗുരുവായൂരിലെ ഒരു ജീവിയും പട്ടിണി കിടക്കരുത് എന്നാണ് വിശ്വാസം. ഗുരുവായൂർ ഉത്സവം ഒൻപതാം ദിവസം പള്ളിവേട്ട. അന്ന് ഭഗവാൻ ദീപാരാധനയ്ക്ക് ശേഷം നഗരപ്രദക്ഷിണത്തിനായി ഇറങ്ങും. കിഴക്കേ ഗോപുരം വഴി പുറത്തിറങ്ങി കുളം പ്രദക്ഷിണം വെച്ച് കിഴക്കേ നടയിലൂടെ അകത്ത് പ്രവേശിച്ച് വടക്കേ നടയിൽ എഴുന്നള്ളിപ്പ് തീരും. ഭക്തർ നിറപറയും വിളക്കുമായി ഭഗവാനെ എതിരേൽക്കും. പിന്നീട് ആനപ്പുറത്ത് കയറി പള്ളിവേട്ടയ്ക്കായി ഭഗവാൻ ഇറങ്ങുന്നു. ക്ഷേത്രത്തിലെ കഴകക്കാരനായ പിഷാരടി പന്നിമാനുഷങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നതോടെ പള്ളിവേട്ട തുടങ്ങും. ഭക്തർ നാനാജാതി മൃഗങ്ങളുടെ വേഷമണിഞ്ഞ്, പ്രത്യേകിച്ച് പന്നിയുടെ വേഷമണിഞ്ഞ് ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് ഒൻപത് പ്രദക്ഷിണം നടത്തും. ഒൻപതാമത്തെ പ്രദക്ഷിണത്തിൽ പന്നിയെ ഭഗവാൻ കീഴടക്കും. വേട്ടമൃഗത്തെ ക്ഷേത്രപാലകന് കാഴ്ചവെച്ച് അകത്തേക്ക് എഴുന്നള്ളുന്നു. അന്ന് മണ്ഡപത്തിൽ പ്രത്യേകിച്ച് അലങ്കരിച്ച സ്ഥലത്ത് വെള്ളിക്കട്ടിലിൽ പട്ടുതലയിണയും വെച്ച് പള്ളി ഉറക്കമാണ്. അന്ന് പന്ത്രണ്ട് പാരമ്പര്യക്കാർ നിശബ്ദരായി ഭഗവാന് കാവലിരിക്കും. നാഴികമണി അബദ്ധത്തിൽ പോലും ശബ്ദിക്കാതിരിക്കാൻ കെട്ടിയിടുകയും ചെയ്യും. ഗുരുവായൂർ ഉത്സവം പത്താം ദിവസം ആറാട്ട്. പള്ളിവേട്ട കഴിഞ്ഞ് ക്ഷീണിച്ച ഭഗവാൻ പിറ്റേ ദിവസം രാവിലെ ആറു മണിക്ക് ഉറക്കമുണരും. ഉഷപൂജയും എതിരേറ്റ് പൂജയും ഒഴികെയുള്ള ചടങ്ങുകൾ ആ ദിവസം നടക്കും. അന്ന് സ്വർണത്തിൽ തീർത്ത ഉത്സവ വിഗ്രഹമാണ് എഴുന്നള്ളത്തിന് ഉപയോഗിക്കുന്നത്. വൈകിട്ട് നഗരപ്രദക്ഷിണം തുടങ്ങുന്നു. പഞ്ചവാദ്യത്തോടുകൂടിയാണ് പ്രദക്ഷിണം നടത്തുന്നത്. പുരാണങ്ങളിലെ നിരവധി സംഭവങ്ങൾ ഇവിടെ നിശ്ചല ദൃശ്യങ്ങളായി പുനർജനിക്കും. പ്രദക്ഷിണം രുദ്രതീർത്ഥക്കുളത്തിന്റെ വടക്കുഭാഗത്തെത്തുമ്പോൾ സകല വാദ്യങ്ങളും നിർത്തി അപമൃത്യുവടഞ്ഞ കണ്ടിയൂർ പട്ടത്തെ നമ്പീശന്റെ ഓർമ്മ പുതുക്കും. ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിരുന്ന നമ്പീശൻ പണ്ടൊരു ആറാട്ട് നാളിൽ എഴുന്നള്ളിപ്പിനിടയിലാണ് കുളത്തിന്റെ വടക്കുഭാഗത്ത് അത്താണിക്കല്ല് നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെട്ടതത്രേ. നമ്പീശന്റെ അനന്തര അവകാശികൾ വന്ന് സങ്കടമില്ല എന്ന് അറിയിച്ചതിന് ശേഷം എഴുന്നള്ളിപ്പ് തുടരും. അതിനുശേഷം തിടമ്പ് ഭഗവതി അമ്പലത്തിലൂടെ ആറാട്ടുകടവിൽ. ഇരിങ്ങപ്പുറത്തെ തമ്പുരാൻ പടിക്കൽ കിട്ടയുടെ അനന്തരാവകാശികളും ഭക്തജനങ്ങളും ഇളനീർ കൊണ്ടുവന്നിട്ടുണ്ടാവും. തന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ തീർത്ഥങ്ങളെയും രുദ്രതീർത്ഥത്തിലേക്ക് ആവാഹിക്കും.
ആറാട്ട് തിടമ്പിൽ മഞ്ഞളും ഇളനീരും കൊണ്ട് അഭിഷേകം. അതിനുശേഷം രുദ്രതീർത്ഥക്കുളത്തിൽ ഭഗവാന്റെ വിഗ്രഹവുമായി മൂന്ന് പ്രാവശ്യം തന്ത്രിയും മേൽശാന്തിയും ഓദിക്കന്മാരും കീഴ്ശാന്തിക്കാരും മുങ്ങുന്നു. ഭഗവാന്റെ ആറാട്ടോടെ പരിപാവനമായ തീർത്ഥത്തിൽ ഭക്തജനങ്ങൾ ആറാടുന്നു. ആറാട്ടിന് ശേഷം ഭഗവതി അമ്പലത്തിൽ ഉച്ചപൂജ. ആറാട്ട് ദിവസം മാത്രമേ ഭഗവാൻ ശ്രീലകത്തിന് പുറത്ത് ഉച്ചപൂജ പതിവുള്ളൂ. ആറാട്ട് ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഉച്ചപൂജ. അതിനുശേഷം കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് പ്രവേശിച്ച് പതിനൊന്ന് വട്ടം ഓട്ടപ്രദക്ഷിണം, അവസാനം കൊടിയിറക്കം. ഇതാണ് ഗുരുവായൂർ ഉത്സവത്തിലെ ഓരോ ദിവസത്തെയും ചടങ്ങുകൾ. News desk Karma News.